ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് ഡിഫൻ ബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പാണ്. എല്ലാവരുടെയും വീട്ടിലിത് കാണാറുണ്ട്. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു കലേഡിയമാണ്. നല്ല അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. റെഡ് കളറിൽ ഡോട്ടോട് കൂടിയ കലേഡിയത്തിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് റെഡ് ഷെയ്ഡ് വരുന്ന ഒരു തരം കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കാറുള്ള ഈ പ്ലാന്റിന് നൂറ്റിപ്പത്ത് രൂപയാണ്. ഇത് ലില്ലിയാണ്. നാല് ഫ്ലവർ ഒന്നിച്ചുണ്ടാവുന്ന ഈ ലില്ലിക്ക് എഴുപത് രൂപയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. നാൽപ്പത് രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. ഇത് കലാത്തിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പർ പോലെ വളർത്താവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാം. മുറിവിനെല്ലാം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ്. മുപ്പത് രൂപയാണ് ഇതിന്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് കളറ് ഗ്രീൻ കളറുള്ള ഹാങ്ങിങ് പ്ലാന്റും ഉണ്ട്. ഇത് റിയോ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. വലുതാവുമ്പോൾ ഇത്രയും നല്ല വലു ഭംഗിയായിട്ട് വളരും. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു കലാത്തിയാണ്. നല്ല ഗ്രീനിൽ ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡായിരിക്കും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ചോക്ലേറ്റ് സിങ്കോണിയത്തിന്. ഇത് ഫിലോഡെൻഡ്രോണാണ്. അൻപത് രൂപയാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ ഹോമിലോമിയയ്ക്ക്. ഇത് വൈറ്റ് സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ ഫൈക്കസിന്. നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ച പ്ലാന്റ് കൂടിയാണിത്. ഇതും ഒരു ഫിലോഡെൻഡ്രോണാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിലെ ചെറിയ ഡോട്ടോട് കൂടിയ ഈ കലാത്തിയയ്ക്ക് അൻപത് രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇതും ഒരു സിങ്കോണിയമാണ്. നാരോ ലീഫ് സിങ്കോണിയം. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. മിക്കവാറും എല്ലാ വീടുകളിലും കാണുന്ന ഒരു കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയ കൂടിയാണ്. ഇത് ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇത് ക്രീപ്പിംഗ് ബിഗോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫ് പുതുതായിട്ട് വരുന്ന ലീഫെല്ലാം റെഡ് കളറാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ലോറ പെറ്റലം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് ഫ്ലവർ ഇതിന് ഉണ്ടാകാറുണ്ട്. ഇത് സാധാരണ ഒരു നോർമൽ ടൈപ്പ് റോസാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെ വന്നാലും ഇത് പിടിച്ച് കിട്ടുന്നതാണ്. ഇത് ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ബിഗോണിയാണ്. മുപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് സിസ്മാറ്റോ ഗ്ലോറിയാസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിനും അൻപത് രൂപ തന്നെയാണ്. ഇതൊരു ഫൈക്കാസ് ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. അറുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഗ്രീനിലെ ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങി ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് യുജീനിയ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് കലാത്തിയയാണ്. നല്ലോണം പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. എഴുപത് രൂപയാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിലെ ഫ്ലവറെല്ലാം വരാറുണ്ട്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെൻഡാസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിന് ഒരു പ്രത്യേക ഭംഗി. ഇതൊരു റിയോ പ്ലാന്റാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീനും കൂടി കൂടിയ ഈ റിയോ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതും പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ഈ ബിഗോണിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഈ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇത് ഒരു നോർമൽ ടൈപ്പ് പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. പതിനഞ്ച് രൂപയാണ് ഇതിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഗ്രീനും യെല്ലോയും റെഡും എല്ലാം കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇത് കലാത്തിയയാണ്. നോർമൽ ടൈപ്പ് അല്ല കേട്ടോ. ഇത് ഒരു പ്രത്യേകതയുള്ള കലാത്തിയാണ്. എൺപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് കലാത്തിയല്ല, അഗ്ലോണിമ. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് വൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്ന അഗ്ലോണിമയാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നേരത്തെ കാണിച്ച അഗ്ലോണിമയുടെ വലിയ സൈസാണിത്. തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനെല്ലാം പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് നേരത്തെ കാണിച്ച അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സ് ആണ്. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് വിങ്ക റോസാണ്. റോസ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ വിങ്ക റോസിന്. ഇത് തൂജ പ്ലാന്റ്സ് ആണ്. നമ്മുടെ സിറ്റ് ഔട്ടിലും മറ്റും രണ്ട് സൈഡിലും സെറ്റ് നല്ല വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ല തിക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു പെൻറ്റാസ് ആണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പെൻറ്റാസിന്. പെട്ടെന്ന് തന്നെ ഫ്ലവറെല്ലാം ഇതിലുണ്ടാകാറുണ്ട്. ഇത് കലാത്തിയാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണിത്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിക്ക്. നല്ല ലൈറ്റ് റോസ് കളറാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് നല്ല തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ റോ റെഡ് കളറുള്ള ഈ കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല കട്ടിയാണ് ഇതിൻ്റെ ലീഫിനെല്ലാം. നല്ല ഡാർക്ക് ഗ്രീനാണ്. നാൽപ്പത് രൂപയാണ് ഈ പെപ്പറോമിയയ്ക്ക്. ഇത് ബിഗോണിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഈ ബിഗോണിയ നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് ഇത് ചെറുതായതാണ്. ഇതിന് വലിയ വലിയ ലീഫാണ് ഇതിനുണ്ടാകുന്നത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലെല്ലാം വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൽ വൈറ്റ് കളറും യെല്ലോയും ഗ്രീനും എല്ലാം കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് അൻപത് രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. പുതിയ ലീഫ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡ്രസീന പ്ലാന്റാണ്. ഇത് മുഴുവനായിട്ടും റെഡ് കളറാണ് വരാറ്. ഇത് തണലത്തിരുന്നിട്ടാണ്. വെയിൽ കൊള്ളുമ്പോഴിത് മുഴു മുഴുവനായിട്ടും റെഡ് കളർ വരാറുണ്ട്. ഇത് സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു കലേഡിയമാണ്. മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇത് അഗ്ലോണിമയാണ്.
എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഗ്രീൻ ഷെയ്ഡുള്ള ഈ അഗ്രോ അഗ്ലോണിമ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിറ്റോണിയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ഫിറ്റോണിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് അഗ്ലോണിമയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ബോക്സർ എന്ന അഗ്ലോണിമയാണിത്. ഇത് റോസ് കളറ് ലീഫോട് കൂടി വരുന്ന ഇത് നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പർപ്പിൾ കളർ പർപ്പിൾ കളർ ലീഫുള്ള ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഇതൊരു കലാത്തിയയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയ. ഗ്രീനും വൈറ്റും കൂടി കൂടിയ ഇതിൻ്റെ ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ റോസ് കളറിൽ ചെറിയ ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് കുങ്കുമപ്പൂ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഡാർക്കും ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കും. നമുക്കത് വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും മാറ്റാൻ പറ്റുന്ന ഒരു മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ചെത്തിയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കൊടുത്തിരിക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ഇതുപോലെയുള്ള റോസും റെഡും ഗ്രീ യെല്ലോയും കൂടി കലർന്ന ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊക്കെ ഇതെല്ലാം പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ കമ്പ് വെട്ടി നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ബിഗോണിയയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. മൂന്നാലഞ്ച് ലീഫെല്ലാം ഉണ്ട്. ഇത് വാടാമല്ലി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഓണത്തിനും മറ്റും നമ്മൾ പൂവിടാനും ഉപയോഗിക്കുന്ന വാടാമല്ലി എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇത് ബിഗോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് പൂച്ചവാലൻ ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തി മുപ്പത് രൂപയാണ് ഇതിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും മറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഗ്രീൻ കളറാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. അൻപത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇത് ബിഗോണിയ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് താഴെ ഇതുപോലെ റെഡ് ഷെയ്ഡാണ്. നാൽപ്പത് രൂപയാണത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് എപ്പീസിയ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇത് നല്ല റേറ്റുള്ള ഒരു എപ്പീസിയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. യെല്ലോയും റെഡും റോസും എല്ലാം കലർന്ന ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല ഭംഗിയുള്ള ഒരു എപ്പീസ കൂടിയാണ്. ഇതിനും ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതെല്ലാം നമ്മൾ റൂട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഗ്രീനിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് ലൈറ്റ് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മെറൂൺ ഷെയ്ഡുള്ള ഈ എപ്പിസിക്ക് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത് ഡാർക്ക് മെറൂൺ കളർ എപ്പിസിയാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.